ഹായ് കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഞാൻ Vino Idukki Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നു നിൽക്കുന്ന സ്ഥലം നമ്മുടെ നിർമ്മല സിറ്റി വ്യൂ പോയിൻ്റാണ് കേട്ടോ. നല്ല മഞ്ഞാണ് ഇവിടെ. ഞാൻ കയറി വന്നപ്പോൾ തന്നെ വഴിക്കെല്ലാം നല്ല മഞ്ഞായിരുന്നു. വരുന്ന വഴിക്കുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമുക്ക് മുകളിലോട്ട് പോയി കുറച്ച് മഞ്ഞിൻ്റെ കാഴ്ചകളും പിന്നെ അതുപോലെ തന്നെ മഞ്ഞ് മാറുമ്പം ഇടുക്കി ജലാശയത്തിൻ്റെ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. താഴെ നിന്ന് നമ്മൾ കയറി വന്ന ആ ഒരു ഭാഗമൊക്കെ ഇതാണ് കേട്ടോ. നല്ല കട്ട മഞ്ഞായിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടോ. മഴ ചെറുതായിട്ട് നൈസായിട്ട് മഴയും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് ഈ കാണുന്ന വഴിയെ മുകളിലോട്ട് പോകാം കേട്ടോ. ഇവിടെ ഒരു കുരിശടിയൊക്കെ കാണാം. ഇതിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു കുരിശുമലയൊക്കെ ഇതിൻ്റെ മുകളിലാണ്. നമ്മുടെ നിർമ്മല സിറ്റി താഴെ ഒരു മാർട്ടിൻപള്ളിയുണ്ട്, അതിൻ്റെ കുരിശടിയൊക്കെയാണ്, കുരിശുമലയൊക്കെയാണ്. റോഡൊക്കെ നോക്കി ഭയങ്കര മോശമായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ കണ്ടോ വഴിയൊക്കെ കിടക്കുന്നുണ്ടോ. ഇതിലൊക്കെ ഈ പിള്ളേർ സെറ്റ് വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോകും കേട്ടോ. നമ്മളെ കയറില്ല, നമ്മൾ താഴെ വെച്ചേച്ച് പോകുന്നു. നമുക്ക് തെന്നി വീഴാൻ നേരമില്ല. ഇപ്പോൾ എവിടെ ചെന്നാലും നല്ല പച്ചപ്പൊക്കെയാണേ. അത് കാരണം ഇച്ചിരി മഞ്ഞ് മാറിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരുന്നു ഇവിടെ കാണാൻ. കട്ട മഞ്ഞ. ശരിക്കും നമുക്ക് ഇവിടെ വന്ന് നിന്നാൽ താഴെ നിർമ്മല സിറ്റിയുടെ ഒരു വ്യൂ ഒക്കെ കാണാവുന്നതായിരുന്നേ. ഇന്നിപ്പോൾ ഒന്നും കാണില്ല, മഞ്ഞ് മാത്രമേ കാണുന്നുള്ളൂ. മുകളിൽ ചെന്നാൽ ഇടുക്കി ജലാശയം കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ. നമ്മളവിടെ ഇങ്ങോട്ട് കയറി വന്ന ആ ഒരു വഴിയൊക്കെ കണ്ടോ. ഇതിൻ്റെ മോള് ഭാഗം കുറച്ച് തേയിലച്ചെടികളൊക്കെയാണേ. ഇവിടെ ഒരു പച്ച വലയൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു. വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ ഓഫ് റോഡ് പരിപാടി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വണ്ടിയൊക്കെ വന്ന് കാണിക്കുന്ന പരിപാടി കാണും. കണ്ടോ ഇവിടെ കിടക്കുന്ന നോക്കി എങ്ങനെയാണ് വെള്ളമൊക്കെ കുത്തി വലിച്ചിട്ടേ. പിന്നെ അതിനിടയ്ക്കൂടെ ജീപ്പ് ഇതിലെ കയറുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു വീൽപ്പാടൊക്കെ ഇങ്ങനെ ഇവിടെ എങ്ങനെയായിട്ട് കിടക്കുന്നത്. എന്തായാലും മഴയത്തും വെയിലത്തും ഒക്കെ നമ്മുടെ ഇടുക്കി ജലാശയത്തിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ കാണാനേ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഞാനിപ്പം അവിടെ ആ കുഴി പോയി ചാടിയാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഇതിലേക്കിങ്ങനെ നടക്കാനേ. കുറച്ച് കയറ്റം കഴിയുമ്പോൾ കിടക്കാൻ തുടങ്ങിയല്ലേ. അങ്ങ് മോളി വരെ ഒന്ന് കയറി പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒറ്റക്കായതുകൊണ്ടൊരു മടി. ഇവിടെ പേടിക്കാനൊന്നുമില്ല കേട്ടോ, മൃഗങ്ങളുടെ ശല്യമോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഒറ്റയ്ക്കൊക്കെ കയറി പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ. ഓ ഇവിടെ വന്നപ്പോൾ കാറ്റാട്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ടേ. ഇവിടെ അല്ലെങ്കിൽ എപ്പോൾ വന്നാലും ചെറിയൊരു കാറ്റിങ്ങനെ ഉണ്ടാവും.
അവിടുന്ന് അങ്ങോട്ട് വ്യൂ ആണ് കണ്ടോ. അതിലെയാണ് ആ കുരിശുമല കയറി പോകുന്ന വഴി. ഇവിടുന്നൊക്കെ മഞ്ഞ് മാറിയാൽ നമുക്ക് ഇടുക്കി ജലാശയം നന്നായിട്ട് കാണാവേ. ഇപ്പോൾ കാറ്റാ, നല്ലപോലെ കാറ്റടിച്ചു വന്നപ്പോൾ മഞ്ഞങ്ങ് മാറുമല്ലോ. വൗ, എന്താ അല്ലേ ഒരു മഞ്ഞി കുളിച്ച് നിൽക്കുന്ന ഈ ഒരു കാലാവസ്ഥ, കിഡിലൻ കാലാവസ്ഥയാണ്. പണ്ടാരാ പറഞ്ഞ പോലെ നെല്ലിയാമ്പതിക്കൊന്നും പോകണ്ടെന്നേ, മലനിരകളും മഞ്ഞുമൊക്കെ കാണാൻ നമ്മുടെ ഇടുക്കിയിലേക്ക് വന്നാൽ മതി കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കാഴ്ചകളാണ്. ഇതുപോലെ കണ്ടാൽ നമുക്ക് ബോറടിക്കത്ത് പോലുമില്ല. കാറ്റിൻ്റെ മൂളക്കം ഭയങ്കര കേട്ടോ. ഈ ഇലക്ട്രിക് ലൈൻ കമ്പി അവിടെ കിരികിരാ കിരികിരാന്ന് വെക്കുന്നുണ്ടേ. കൂട്ടിമുട്ടാതിരിക്കാൻ അവരവിടെ അങ്ങനെ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ. കുറച്ച് നേരം ഇങ്ങനെ കണ്ട കാറ്റിൻ്റെ മൂളക്കമൊക്കെ കേൾക്കാവേ. കുറച്ച് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ഒരു വീടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ വീട്ടിലേക്ക് മാത്രമായിട്ടാണ് അവിടുന്ന് കറണ്ട് ലൈൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറമല്ല, പിന്നെ താഴെ മന്നാക്കുടിയുണ്ടേ, അങ്ങോട്ടേക്ക് ഉണ്ട്. ഓ, ഇവിടെ കാറ്റ് എൻ്റെ കയ്യിലിരിക്കുന്ന കുടയൊന്നും നിവർക്കാൻ പോലും കാറ്റ് സമ്മതിക്കില്ല. കാറ്റടിച്ചിട്ടുണ്ടോ ആ പുല്ലിൻ്റെ ഓലയൊക്കെ കിടന്ന് ആടുന്ന ആട്ടം. അപ്പുറത്തെ മരത്തെ കാറ്റ് പിടിക്കുന്നുണ്ടേ. അത് നമുക്ക് ഇച്ചിരി അങ്ങോട്ട് ചെന്നാൽ കാണാം. ഈ വഴി അങ്ങനെ പോയി കഴിഞ്ഞാണല്ലോ നല്ല വ്യൂ അങ്ങോട്ട്. പക്ഷേ ഇടയ്ക്കൊന്ന് മഞ്ഞൊന്ന് മാറിയിട്ട് നമുക്ക് ഇടുക്കി ജലാശയം ഒന്ന് കാണാനും കൂടെ പറ്റണം. അപ്പോഴേ ഇതൊരു രസമുള്ള കാഴ്ചകളായി മാറുള്ളൂ. ഇങ്ങനെ മഞ്ഞ് തന്നെ പിടിച്ച് കിടന്നാൽ കാണാൻ രസമില്ലല്ലേ. ഈ ഒരു മരം കണ്ടോ, ഇവിടെ ഇന്നാരും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ എപ്പോൾ വന്നാലും ഇതിന് ചോട്ടിൽ ആരെങ്കിലുമൊക്കെ കാണുന്നതായിരുന്നു. ഇന്നാരെയും കാണുന്നില്ല. ഓ, ഈ മരത്തിൻ്റെ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് താഴോട്ട് നോക്കുമ്പോണ്ടല്ലോ, മഞ്ഞില്ലെങ്കിൽ താഴെ നമുക്ക് ഇടുക്കി ജലാശയമൊക്കെ കാണാവുന്നതായിരുന്നേ. ഇന്നിപ്പോൾ ഒന്നും കാണത്തില്ല. ഇന്ന് ഫുൾ മഞ്ഞ്. ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നി ഈ ഭാഗത്തിപ്പോൾ. ആ, ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് ഒരു ഫ്രീഡം കിട്ടുമല്ലോ അല്ലേ.
മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടേ നമ്മൾ ഈ ഒരു വിജനമായ വഴിക്കൂടെ ഇങ്ങനെ നടക്കുവാണേ. ഞാൻ വിചാരിച്ച കണ്ണാടിയെ വരെ മഴത്തുള്ളികൾ ഇങ്ങനെ അടിച്ച് നിൽക്കുന്ന കാണാമായിരിക്കും അല്ലേ? അത്രയ്ക്കും ഒരു ഇതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി ഒരു ചാറ്റൽ മഴയൊക്കെ ഇങ്ങോട്ട് വരുവേ. പിന്നെ പെട്ടെന്ന് അങ്ങ് മാറും, മഞ്ഞ് വരും മാറും, കാറ്റ് വരും, അതും പെട്ടെന്ന് മാറും. പക്ഷേ കാറ്റങ്ങനെ മാറുന്നതായിട്ട് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് വരാം അല്ലേ. കാറ്റേ ആ മരത്തെ പിടിക്കുന്ന പിടുത്തം കണ്ടോ? ഈ ഒരു വഴിയുണ്ടല്ലോ, അതിങ്ങനെ അങ്ങ് അറ്റം വരെ ഉണ്ട് കേട്ടോ. റോഡായിട്ട് കുറച്ചേ ഉള്ളൂ. പിന്നെ കുറച്ചങ്ങോട്ട് കഴിയുമ്പം പുല്ലുമേടിൻ്റെ മുകളിൽ കൂടെ കയറി പോകുന്നൊരു കാഴ്ചയാണേ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമാണോ എല്ലാവർക്കും? മഞ്ഞ് മൂടിയ താഴ്വാരങ്ങൾ. ഇതിലേ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വീടുണ്ട് കേട്ടോ. അത് ആ വീട്ടിലോട്ട് ഒക്കെ പോകുന്നൊരു വഴിയാണ്. ഇവിടെയൊക്കെ നോക്കിയേ, തീറ്റപ്പുൽ കൃഷികൾ പോലെ തന്നെയാണ്. തീറ്റപ്പുല്ല് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ ചെറിയ മരച്ചെടികളൊക്കെ നല്ല പച്ചപ്പായിട്ടുള്ളൊരു കാഴ്ചയാണ്. നോക്കി എന്താ കിടിലോ അല്ലേ. വണ്ടിയെ തൊപ്പിയിരിപ്പുണ്ടായിരുന്നു, എടുക്കേണ്ടതായിരുന്നേ. ചെറിയ ചാറ്റൽ മഴകളൊക്കെയാണ്. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. വെള്ളം കിടക്കുന്ന നോക്കിയ വഴിയിൽ. എന്തായാലും ഈ വഴിക്കൊക്കെ ഇതുപോലെ മഞ്ഞുള്ള സമയത്ത് നമ്മൾ അങ്ങനെ അധികം വന്നിട്ടില്ല. നാളെ വന്നപ്പോൾ കുറച്ച് മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞൊക്കെ മാറിപ്പോയേ. മഴ പെയ്യുന്നു. അക്കേഷ്യ മരങ്ങൾ ഇവിടെ കൂടുതലാട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് ഞാൻ മെല്ലെ കുട നിവർത്തിയതാ. കുടയില്ലാതെ പറ്റിയല്ല. ഈ വളഞ്ഞകാലം കൂടെ ഒരെണ്ണം മേടിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അത് മേടിക്കാൻ പറ്റിയില്ല. അതാണ് അത്യാവശ്യം ഇച്ചിരി സ്ട്രോങ് ഉണ്ട്. ഒരു 100-750 രൂപ കൊടുക്കുവാണെങ്കിൽ അങ്ങനത്തെ ഒരു കുട മേടിക്കാൻ പറ്റും. ഈ ചെറിയ കുട കൊണ്ട് നടന്നാൽ നല്ലൊരു കാറ്റ് വന്നാൽ കുടയങ്ങ് പോവുകയെ. ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ? അത്രയും മരങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ ആ മരത്തിനുള്ളിലെല്ലാം മഞ്ഞിങ്ങനെ നിറഞ്ഞു കിടക്കും കേട്ടോ. സാധാരണ ഇങ്ങനെ വന്നാൽ ഇവിടെ ആരെങ്കിലുമൊക്കെ കാണേണ്ടതായിരുന്നു. ഇന്നിപ്പോൾ ഒരു മനുഷ്യനെ പോലും കാണുന്നില്ല. ഞാൻ നോക്കിയിട്ട് എന്നെ മാത്രമേ കാണുന്നുള്ളൂ. മഞ്ഞ് എത്രത്തോളം ഇങ്ങോട്ട് ഇറങ്ങിയാ കിടക്കുന്നതെന്ന് നോക്കി.
ഓ, ഇതൊക്കെ വേറെ ലെവലാ കേട്ടോ. നല്ല കാറ്റ് കേട്ടോ. ഇവിടെ ഒരു മരത്തിൻ്റെ കൊമ്പ് ഒടിഞ്ഞു കിടക്കുവാണല്ലോ. ഇത് ഈ കാറ്റത്തൊക്കെ ഒടിഞ്ഞു ചാടുന്ന മരത്തിൻ്റെ കീഴെ കൂടെയൊക്കെ കാറ്റുള്ളപ്പോഴേ നമ്മളങ്ങനെ പോകുന്ന നോക്കി വേണം പോകാൻ. ഇവിടെ കുറച്ച് കൃഷിയിടം നമുക്ക് കാണാവേ. ഏലമൊക്കെയാണ്. ഈ കഴിഞ്ഞ കൊല്ലം വെച്ച ഏലം ഇതൊക്കെ. ഇപ്പോൾ അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് ഇതിലൊക്കെ കായെടുക്കാറാവും. ഇപ്പം നല്ല ഇടിച്ച് കയറി വരുന്ന ഒരു സമയമാണ്. ഇപ്രാവശ്യം നേരത്തെ മഴയൊക്കെ കിട്ടിയതുകൊണ്ട് കൃഷിക്കൊക്കെ നല്ലതാണ്. ഇതിന് താഴെയാണ് ഇടുക്കി ജലാശയം. പക്ഷേ ഒരു തരി പോലും കാണാൻ പറ്റുന്നില്ല. എല്ലാം കാണാൻ പറ്റുന്നുള്ളൂ ഈ മഞ്ഞല്ലാതെ. കേവലം അപ്പുറത്തൊരു പാറയുണ്ട്, അവിടം വരെ പോയിട്ട് വരാം. നല്ല നടപ്പ് നടന്നു കേട്ടോ. നമ്മൾ ഈ പോകുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ ഫോറസ്റ്റിൻ്റെ ആണേ. അതിൻ്റെ ഒരു അടയാളം അവരിവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ ജെണ്ട. ഈ ജെണ്ടയുടെ ഇപ്പുറത്തോട്ട് ഫോറസ്റ്റ്, അപ്പുറത്തോട്ട് ആൾക്കാരുടെ സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടെ കണ്ടോ കുറച്ച് തേയിലത്തോട്ടമുണ്ടേ. അതിനകത്ത് നിൽക്കുന്ന മുഴുവനും പ്ലാവ് മരങ്ങളാണേ. ഓ, നല്ല കാറ്റ്. ഇവിടെ നമുക്ക് കാറ്റ് കൂടി. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഓരോ നീല പൂക്കൾ നിൽക്കുന്നുണ്ടോ. നീലക്കുറിഞ്ഞൊന്നും അല്ല കേട്ടോ, അതൊരു തരം കാക്കപ്പൂവാണേ. അതിവിടെ കുറേ ഉണ്ട്. ഇതുണ്ടോ, ഇതിലൊക്കെ കണ്ടോ. ഈ ഒരു തേയിലത്തോട്ടം കാണാൻ നല്ല രസമുണ്ടല്ലേ. ആ മരങ്ങളിലൊക്കെ മഞ്ഞ് കയറി കിടന്നിട്ട്. പക്ഷേ ഇതിനകത്ത് മുഴുവൻ, ഈ തേയിലക്കകത്ത് മുഴുവൻ പുല്ല് കയറി കിടക്കുക. ഇതൊന്ന് ക്ലീൻ ചെയ്യാത്ത എന്താണോ. നല്ല അത്യാവശ്യം ചപ്പുണ്ട് താനും ഇതിനകത്ത് എടുക്കാൻ പാകത്തിന്. മഴയൊക്കെ കൊണ്ട് അവർ വരാത്തതായിരിക്കുമല്ലേ. ഇവിടെ ഇപ്പം നമ്മൾ തന്നെയാണ് ചോദ്യവും ഉത്തരവും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ ചോദിക്കുന്നു, ഞാൻ തന്നെ ഉത്തരം പറയുന്നു അല്ലേ. അല്ലാതെ ഇപ്പോൾ ഈ ഒറ്റപ്പെട്ട സ്ഥലത്ത് എന്നാ ചെയ്യാനാ, ഒരു മനുഷ്യനെ പോലും കാണാനുമില്ല, ഒന്നുമില്ല. പിന്നെ നമുക്ക് കുറേ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോവാം, അത്രേ ഉള്ളൂ.
ഇവിടുത്തെ ഒരു രസം കണ്ടോ? ആ കാറ്റടിക്കുമ്പോൾ വേലി പോലെ നിൽക്കുന്ന ആ പുല്ലിങ്ങനെ ആടുന്ന ആട്ടം കണ്ടോ? വൗ, കാറ്റ് കണ്ടോ? അടിച്ചു വീറുവാ. കാറ്റിൻ്റെ ഒച്ച ഇഷ്ടപ്പെടുന്നുണ്ടോ? തേയില കൊളുന്ത് വയ്ക്കുന്നുണ്ടോ? പക്ഷെ ഇവിടെയൊക്കെ കുറച്ച് അവർ എടുത്തിട്ടുണ്ടേ, അപ്പുറത്തെ സൈഡിലോട്ട് എടുത്തിട്ടില്ല. അങ്ങനെ അതിനാന്ന് മനസ്സിലായില്ലേ, അവരെടുക്കാതെ പോയി. അങ്ങനെ കുറേയൊക്കെ ഇവിടെയൊക്കെ വളർന്നു നിൽക്കുന്നു. പല രീതിയിലാണ് ഇത് എടുക്കുന്നത്. ഒരേ ലെവലിലെടുത്താലല്ലേ ഇത്രയും മേഖലയൊക്കെ ഒന്നിച്ചെടുക്കാൻ പറ്റുള്ളൂ അല്ലേ? കാറ്റിൻ്റെ താണ്ഡവം. ഈ ബോർഡർ കോട്ടിലെ ഈ വഴി അങ്ങനെ തീരുന്നില്ല കേട്ടോ, മുന്നോട്ട് പിന്നെയും കിടക്കുവാണേ. നമ്മൾ ഒരുപാട് ദൂരോട്ട് അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നില്ല, കുറച്ച് ദൂരമൊക്കെ നോക്കുന്നുള്ളേ. അല്ലെങ്കിൽ പിന്നെ ഒരു വല്ലാഴികയായിരിക്കും. ഇവിടെ കണ്ടോ വലുതായിട്ടുള്ള തേയില. ഇവിടെ തേയിലയുടെ പൂ മുട്ടുമൊക്കെ നിൽക്കുന്നുണ്ടോ? മഴ ഇപ്പൊ പെട്ടെന്നൊരു കാറ്റും മഴയും കൂടെ ഇങ്ങോട്ട് വന്നേ. ഓ, ഒരു രക്ഷയില്ല. നമുക്ക് ഈ പാറപ്പുറത്ത് കയറിയിട്ട് പോകാട്ടോ. ഇവിടെ നിന്നാലേ ഇടുക്കി ജലാശയമൊക്കെ കാണാവുന്നതായിരുന്നേ. പക്ഷേ ഇന്നിപ്പം ഒരു മണ്ണാങ്കട്ടിയും കാണാനില്ല കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല കിടിലം വ്യൂ ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. പക്ഷെ കാറ്റ് കാരണം ഒന്നും സംഭവിക്കില്ലല്ലേ. ഓ, എന്തൊരു കാറ്റാ! കാറ്റും മഴയും മഞ്ഞും, ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ. പോയേക്കണ്ട, പോയേക്കാം. എന്നെ തള്ളി മാറ്റിക്കൊണ്ടാ പോയേട്ടോ. ഇപ്പൊ ഇവിടെ നല്ല കാറ്റും മഴയാണേ. ഓ, നല്ല തണുപ്പുണ്ട് എൻ്റെ മോനെ. കാറ്റ് പിടിക്കുന്നുണ്ടോ?
സാധാരണ ഈ മഴ പെയ്യുവാണെങ്കിൽ ആ മഞ്ഞൊന്ന് മാറി തരേണ്ടതാണ്. പക്ഷെ ഇവിടെ മഞ്ഞ് കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്നേ ഇല്ല. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ അവിടെയൊക്കെ കുറച്ച് തെളിച്ചമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഞ്ഞ് അങ്ങ് കട്ടിക്ക് കയറിയിട്ട് വഴി പോലും കാണാൻ മേലാത്ത വിധത്തിലായി എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പം പെയ്ത മഴയുടെ വെള്ളമെല്ലാം കൂടെ കുത്തി ഒലിക്കാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒരു 5 മിനിറ്റ് മഴ പെയ്തേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇത്രയും വെള്ളം വരുന്നുണ്ട്. ഒരു മണിക്കൂറൊക്കെ മഴ പെയ്യും എന്തായിരിക്കും അവസ്ഥയല്ലേ. അങ്ങനെ നമ്മൾ തിരിച്ച് യാത്ര തുടങ്ങിയെടുത്തെത്തി കേട്ടോ. പക്ഷെ ഇവിടെയും മഞ്ഞിൻ്റെ കട്ടി കൂടുതൽ തന്നെ ഇപ്പോൾ കുറച്ചും കൂടെ. ഈ ഒരു വഴിയുണ്ടോ, ഇതിലാണ് ആ മന്നാക്കുടിയിലോട്ടൊക്കെ പോകുന്നത്. അത് കറണ്ട് ലൈൻ പോയിരിക്കുന്നുണ്ടോ, അവരുടെ കുടിയിലേക്കാണ് ഇത് പോയിരിക്കുന്നത്. കുറച്ചുകൂടെ താഴോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ കാറ്റിൻ്റെ ആ ഒരു പ്രശ്നം കാരണം താഴോട്ട് അധികം പോകാൻ പറ്റില്ല. പിന്നെ ചാറ്റൽ മഴയും, ഇപ്പം മഴയൊന്ന് കുറഞ്ഞു. അപ്പുറത്തുനിന്ന് എന്നാ ഒരു മഴയായിരുന്നു, ഒരു രക്ഷയിലായിരുന്നു. ഈ ഒരു ഭാഗത്ത് വന്നാൽ ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. മഞ്ഞൂടെ മാറിക്കഴിഞ്ഞിട്ടാണ് താഴോട്ട് ഇടുക്കി ജലാശയമൊക്കെ കിടിലനായിട്ട് കാണാം. ഈ ഒരു ഭാഗത്താണ് ഇടുക്കി ജലാശയം നമുക്ക് കാണാൻ പറ്റുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന കുടയുണ്ടല്ലോ, കാറ്റെടുത്തിട്ട് അമ്മാനം ആടിക്കൊണ്ടിരിക്കുക. ഈ കുട മടക്കി വെച്ചേക്കുന്നത്, അതാണ് മടക്കാനും പറ്റുന്നത്. ഈ കാറ്റിനിപ്പോൾ ഒരു 40-50 കിലോമീറ്റർ സ്പീഡ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ കാറ്റാ കണ്ടോ. ഇനിയിപ്പോൾ അധികം താഴോട്ട് പോകുന്നില്ല. പിന്നെ പണ്ടാണ്ട് പറഞ്ഞത് വല്ല തോട്ടപ്പുഴുവൊക്കെ കാണുമായിരിക്കും, അതിൻ്റെ കടി കൊള്ളാൻ വേണ്ടിയിട്ട് എന്തിനാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ജംഗ്ഷനിലോട്ടെത്തി. താഴോട്ട് നമ്മൾ കയറി വന്ന വഴിക്ക് പോവാം. എങ്ങോട്ട് നോക്കിയാലും ഒരേ കാഴ്ചകൾ തന്നെ, മഞ്ഞിൻ്റെ കാഴ്ചകൾ, ഇടയ്ക്കിടയ്ക്ക് മരങ്ങളും. ഈ സൈഡിൽ കുറച്ചൊന്ന് പോയിട്ട് വരാം, അവിടെ നല്ല കാറ്റായിരിക്കും. ഈ ഒരു ചെറു വഴി കിടക്കുന്നുണ്ടോ, ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടെ നിന്നാലും നമുക്ക് ഇടുക്കി ജലാശയമൊക്കെ നല്ല സ്പഷ്ടമായിട്ട് കാണാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ. അങ്ങനെ സ്പഷ്ടമായിട്ട് ഇവിടെ വന്നാൽ കാണാം. പക്ഷേ ഇപ്പോൾ കാണത്തില്ലെന്നേ ഉള്ളൂ. അഞ്ചുരുളി ഭാഗവും അഞ്ചുരുളി മൊനമ്പും എല്ലാം ഈ ഒരു ഡയറക്ഷനെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ ഇത്ര മാത്രം. ഇവിടേക്ക് ഓരോ പാറ ഉണ്ട്, അത് കാണുന്ന ഇടുക്കി ജലാശയമാണ്. അത് ഇടുക്കി ജലാശയം തന്നെയാണ് കേട്ടോ. പക്ഷേ മഞ്ഞ് കാരണം കാണത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ. എൻ്റെ പൊന്നോ, നല്ല തണുപ്പ് കേട്ടോ, കാറ്റും തണുപ്പും കിടിലോ കിടിലോ. അങ്ങോട്ട് നോക്കി, ആ പുല്ലിനെ പാടിച്ച് പറപ്പിക്കുന്നതാണ്. ഇത് ഇവിടെയും കാണാം.
മഞ്ഞ് താഴെ നിന്ന് കുതിച്ച് കയറി വരുവാ. അപ്പോഴേ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ നിർമ്മല സിറ്റി വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് വന്നാൽ ഇത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ. മഞ്ഞിൻ്റെ തേരോട്ടമാണ്, കാറ്റാണ്, തണുപ്പാണ്, ചാറ്റൽ മഴയുണ്ട്, അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്കിനി നമ്മുടെ വണ്ടി ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് പോകാവേ. മുന്നോട്ട് നോക്കുമ്പോൾ ഒന്നും കാണുന്നുമില്ലല്ലോ. വഴി വരെ കാണുന്നത് ഭയങ്കര ഇതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇതെല്ലാം ചെയ്തോ കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഹൈപ്പ് ബട്ടണുണ്ട്, അതിനെ കൂടെ ഒന്ന് ഓണാക്കി ഇടുവാണെങ്കിൽ നമുക്ക് കുറച്ച് പോയിൻ്റൊക്കെ കിട്ടും. എന്നാൽ പിന്നെ നമുക്ക് ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തിയേക്കാം അല്ലേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.